ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
അഹമ്മദാബാദ് എയർ ഇന്ത്യ വിമാന ദുരന്തത്തിന് അന്വേഷണ മേൽനോട്ടം വഹിക്കുന്ന എയർക്രാഫ്റ്റ് ആക്സിഡൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോൻ്റെ ഡയറക്ടർ ജനറലായിട്ടുള്ള ജി വി എസ് യുഗാന്തർ, അദ്ദേഹത്തിന് നേരെ ഒരു വലിയ ഭീഷണി ഉണ്ടാകുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അത് I B ആണ്, സെൻട്രൽ ഇൻ്റലിജൻസ് ബ്യൂറോ ആണ് അത്തരത്തിലുള്ളൊരു കാര്യം പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് എക്സ് കാറ്റഗറിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഈ ഉദ്യോഗസ്ഥന് നൽകു നൽകുന്നുണ്ട്, നൽകാൻ വേണ്ടി പോവുകയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവർ സൂചിപ്പിക്കുന്നുണ്ട് ഈ ഭീഷണിയുടെ അടിസ്ഥാനത്തിൽ. യഥാർത്ഥത്തിൽ ഇതൊരു അട്ടിമറിയാണ്, ഈ വിമാന ദുരന്തം ഒരു അട്ടിമറിയാണെന്നുള്ള സംശയങ്ങൾ പലരും പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ചും കൂടി എന്താണ് വിശ്വാസ്യത കൈവരിക്കുകയല്ലേ ഇത്തരം ഈ ഇതിന് അന്വേഷണ മേൽനോട്ടം വഹിക്കുന്ന ഉദ്യോഗസ്ഥന് മേൽ പോലും ഇത്തരത്തിലുള്ള ഭീഷണികൾ ഉണ്ടാകുന്നു, അതിൻ്റെ ഭാഗമായിട്ട് സുരക്ഷ ഏർപ്പെട ഏർപ്പാടാക്കുന്നു എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ, ഇതിനെക്കുറിച്ചൊന്ന് കൂടുതൽ കാര്യങ്ങളൊന്ന് വിശദീകരിക്കാമോ?
എയർ ഇന്ത്യ അപകടത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന എ എ ഐ ബി, അതായത് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ യുടെ പിന്നെ തലവനായ ഡയറക്ടർ ജനറലായ യുഗാന്തറിന് ഇന്നലെ കേന്ദ്ര സർക്കാർ എക്സ് കാറ്റഗറിയിലുള്ള സംരക്ഷണം കൊടുത്തു. അതായത് സി ആർ പി എഫ് ആണ് അദ്ദേഹത്തിന്, സി ആർ പി എഫ് കമാൻഡോകളാണ് അദ്ദേഹത്തിന് സംരക്ഷണം കൊടുക്കുന്നത്. അദ്ദേഹത്തിന് റൗണ്ട് the clock ഇരുപത്തിനാല് മണിക്കൂറും അദ്ദേഹത്തിന്റെ കൂടെ ഈ കമാൻഡോകൾ ഉണ്ടാകുമെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിൽ എവിടെ അദ്ദേഹം അദ്ദേഹം ടീം മൂവ് ചെയ്യുമ്പോഴും ഈ കമാൻഡോകൾ അവരോടൊപ്പം ഉണ്ടാകും. ഇതിന്റെ കാരണം ആയിട്ട് പറഞ്ഞിരിക്കുന്നത് ഇന്റലിജൻസ് ബ്യൂറോ അദ്ദേഹത്തിന്റെ ത്രട്ട് പെർസെപ്ഷൻസ്, അതായത് അദ്ദേഹത്തിന്റെ ഈ അദ്ദേഹത്തിനുണ്ടാകാവുന്ന ഭീഷണികളെ സാധ്യതകളെ കുറിച്ച് കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ഗവൺമെന്റ്, കേന്ദ്ര കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സ് അദ്ദേഹത്തിന് എക്സ് കാറ്റഗറിയുള്ള സെക്യൂരിറ്റി, സി ആർ പി എഫിന്റെ സെക്യൂ കമാൻഡോ സെക്യൂരിറ്റി കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഏത് തരത്തിലുള്ളതാണ് ഈ ത്രട്ട് പെർസെപ്ഷൻ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. കാരണം കേന്ദ്ര സർക്കാർ ഇത് പുറത്തുവിട്ടിട്ടില്ല. ന്യായമായും നമുക്ക് ഊഹിക്കാം അദ്ദേഹത്തിന് ഏതോ ഭാഗത്തു നിന്നും ഭീഷണി അല്ലെങ്കിൽ ഈ ടീമിന് ഭീഷണി ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടോ എന്ന് ഈ നടപടിയുടെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും സംശയിച്ചാൽ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. അതെന്താണ്, ഏത് എവിടെ ഏത് ഭാഗത്തു നിന്നാണ് ഈ പിന്നെ ഭീഷണി വന്നിരിക്കുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം കേന്ദ്ര സർക്കാർ അത് വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ ഇത് ഈ എയർ ഇന്ത്യ അപകടത്തെക്കുറിച്ച് തന്നെ ഒരുപാട് പുതിയ സംശയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എയർ ഇന്ത്യ അപകടം നടന്നു കഴിഞ്ഞപ്പോൾ പല ഭാഗത്തു നിന്നും ഒരുപാട് കോൺസ്പിറസി തിയറികൾ, ഗൂഢാലോചന സിദ്ധാന്തങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷേ അന്ന് നമ്മളത് ചെയ്തിരുന്നില്ല. കാരണം അതിനൊന്നും തന്നെ വ്യക്തമായ തെളിവില്ല. ഔദ്യോഗികമായിട്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇക്കാര്യത്തിലൊരു ഒരു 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 തരത്തിലുള്ള സൂചനയും ലഭിച്ചിട്ടുമില്ല. പക്ഷെ ഇപ്പോൾ വരുന്ന ഈ ഒരു പിന്നെ വാർത്തകൾ ഒരുപാട് സംശയത്തിനിട നൽകുന്നുണ്ട്. മാത്രമല്ല, ഇപ്പൊ മറ്റൊരു പിന്നെ ഈ അന്വേഷണത്തിൽ ഒരു കാര്യമായ പുരോഗതി ഉണ്ടായത് അറിയാമല്ലോ. കാരണം വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സുകൾ രണ്ടെണ്ണവും പിന്നെ ഇപ്പോൾ നമുക്ക് അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇത് അവരുടെ ഇന്ത്യയിലുള്ള aircraft accident investigation bureau laboratory ഉണ്ട്, അത് ഇന്ത്യയിൽ തന്നെ ഉണ്ട്. അവിടെ ഇതിന്റെ മെമ്മറി മുഴുവൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പം മുൻ വിമാനത്തിന്റെ മുൻപിലും പുറകിലുമായിട്ട് രണ്ട് ബ്ലാക്ക് ബോക്സുകളുണ്ട്. ഈ ബ്ലാക്ക് ബോക്സ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഓറഞ്ച് നിറത്തിൽ ഉള്ള ഒരു ബോ പിന്നെ സംവിധാനമാണ്. ഇതിനോടനുബന്ധിച്ചിട്ടുള്ള സംവിധാനങ്ങളാണ് ഈ ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡർ, അതുപോലെ തന്നെ കോക്പിറ്റ് വോയിസ് റെക്കോർഡർ, ഇതൊക്കെ തന്നെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ചില വാർത്തകൾ ഇടയ്ക്ക് പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതായത് ഈ ബ്ലാക്ക് ബോക്സിന് എന്തൊക്കെയോ തകരാറുകൾ സംഭവിച്ചു എന്നും അത് യു എസിൽ അയച്ചിട്ട് വേണം അതിൻ്റെ ഡൗൺ ഡാറ്റ മെമ്മറി ഡൗൺലോഡ് ചെയ്യേണ്ടതെന്നും ഒക്കെയുള്ള വാർത്തകൾ ആദ്യം വന്നിരുന്നു. പക്ഷേ കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ഇത് പൂർണ്ണമായിട്ടും തിരസ്കരിച്ചിട്ടുണ്ട് ഇത്തരം വാർത്തകളെ. അങ്ങനെ അമേരിക്കയ്ക്ക് അയക്കേണ്ട ആവശ്യമില്ല, ഇന്ത്യയിലെ ലബോറട്ടറിയിൽ തന്നെ ഇത് ഡൗൺലോഡ് ചെയ്യാം. മാത്രമല്ല, അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞു. പക്ഷെ ഇതിൽ മറ്റൊരു വസ്തുത ഈ ഒരു പിന്നെ ബ്ലാക്ക് ബോക്സിന്റെ വിഷയത്തിൽ ഇപ്പോൾ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നത് ബ്ലാക്ക് ബോക്സിന് എന്തൊക്കെയോ ചെറിയ തകരാറുകൾ സംഭവിച്ചിരുന്നു എന്നുള്ള ഒരു സൂചനകൾ ഇപ്പോൾ പല ഭാഗത്തു നിന്നും വ്യക്തമായിട്ട് തന്നെ വരുന്നുണ്ട്. സാധാരണഗതിയിൽ ആയിരത്തിലധികം ഡിഗ്രി വരുന്ന ഒരു ടെമ്പറേച്ചറിനെയോ അല്ലെങ്കിൽ ഒരു ഭീകരമായ ക്രാഷിനെയോ ഇനി വെള്ളത്തിൽ സമുദ്രത്തിൽ വീണാൽ അതിനെയൊക്കെ അതിജീവിക്കാൻ പറ്റുന്ന തരത്തിലാണ് ബ്ലാക്ക് ബോക്സ് നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ടോ നമുക്ക് ഈ അപകടത്തിൽ, അഹമ്മദാബാദ് അപകടത്തിൽ ഈ ബ്ലാക്ക് ബോക്സിന് ചെറിയ തകരാറുകൾ സംഭവിച്ചിരുന്നു എന്ന് വാർത്തയുണ്ട്. പക്ഷെ എന്നിരുന്നാൽ തന്നെ അതിന്റെ മെമ്മറിക്ക് കാര്യമായ കുഴപ്പം സംഭവിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ കേന്ദ്ര മന്ത്രാലയത്തിന്റെ വാർത്തകളിൽ നിന്നും വ്യക്തമാകുന്നത്. അപ്പോ ഈ ബ്ലാക്ക് ബോക്സിന്റെ അന്വേഷണം ഒരു നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു. അപ്പോഴാണ് യുഗാന്തറിന് നേരെ ഈ ഭീഷണി ഉണ്ടായ ഭീഷണി സാധ്യതകൾ ഇവിടെ സൂചന വരുന്നത്. എന്താണ് ചോദിച്ചോളൂ?
തീർച്ചയായിട്ടും നമ്മൾ ഈ നിരന്തരമായിട്ട് ഈ വിമാനാപകടവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ ആളുകൾ താല്പര്യപ്പെടുന്നുണ്ട്. അന്വേഷണം നടക്കുകയാണെങ്കിലും കൃത്യമായിട്ടുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. എന്താണ് പ്രധാന കാരണം എന്നുള്ള കാര്യങ്ങളൊന്നും ഇപ്പോഴും കൃ വ്യക്തമല്ല. പലതും പറയുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഇതിന് അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന ഈ യുഗാന്തറിന് നേരെ ഒരു ഭീഷണി ഉണ്ടാകുന്നു എന്ന് ദേശീയ അന്വേഷണ ഏജൻസി പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇതൊരു അട്ടിമറിയാണ് എന്ന് തുടങ്ങിയ പല സംശയങ്ങളുണ്ടല്ലോ. അത്തരത്തിലുള്ള കാര്യത്തിന് കുറച്ചും കൂടി ദൃഢതയും വിശ്വാസ്യതയും നൽകുകയല്ലേ?
ആ, ഒരു തരത്തിൽ പറഞ്ഞാൽ അട്ടിമറി പിന്നെ സിദ്ധാന്തങ്ങൾക്ക് ഒരു പരിധിവരെ വിശ്വാസ്യത കൊടുക്കുകയെന്നുണ്ട്. അത് സമ്മതിക്കാതെ നിർവാഹമില്ല. കാരണം പിന്നെ അന്വേഷണത്തിന്റെ തലവന് ഈ ഭീഷണി ഉണ്ട് എന്നുള്ളത് സർക്കാർ തന്നെ സമ്മതിക്കുന്നല്ലോ. അപ്പോ അങ്ങനെ ഒരു അട്ടിമറിയുടെ സാധ്യത നമുക്ക് തള്ളിക്കളഞ്ഞുകൂടാ. പക്ഷേ നമ്മളത് ഇപ്പം അട്ടിമറി എന്ന് പറയുമ്പോൾ വിമാനാപകടം അട്ടിമറിയാണ് എന്ന് സംശയിക്കേണ്ട. കാരണം വേറെ സാധ്യതകളുണ്ട്. പൂർണ്ണമായിട്ട് നമുക്ക് വിമാനാപകടം അട്ടിമറിയാണെന്ന് പറയാനുള്ള ഒരു തെളിവായിട്ട് ഇത് എടുക്കാൻ പറ്റില്ല. അതെന്താണ് ഞാൻ അങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ, ഈ ബോയിങ്ങിന്റെ ഭാഗത്ത് നിന്നും പലപ്പോഴും ഇത്തരം വിഷയങ്ങളിൽ ഇടപെടലുകൾ ഉണ്ടായതായിട്ട് പരാതി പണ്ടുണ്ട്. ഈ ബോയിങ്ങിലെ രണ്ട് വിസിൽ ബ്ലോവേഴ്സ്, വിസിൽ ബ്ലോവേഴ്സ് എന്ന് പറഞ്ഞാൽ ആ കമ്പനിയുടെ തെറ്റായ പ്രവണതകളെ കുറിച്ചൊക്കെ പുറത്ത് അറിയിപ്പ് കൊടുത്ത രണ്ടുപേരുണ്ട്. ഒന്ന് ജോൺ ബാർണറ്റ് എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ബോയിങ്ങിൽ എഞ്ചിനീയർ ആയിരുന്നു. ഒന്നും രണ്ടും അല്ല, മുപ്പത് കൊല്ലക്കാലം എഞ്ചിനീയർ ആയിരുന്ന വ്യക്തിയാണ്. അതുപോലെ ജോഷുവ ഡീൻ. ഈ ജോഷുവ ഡീനും പിന്നെ ജോൺ ബാർണറ്റും എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ട് മാസത്തിനിടയിൽ ഇവർ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുകയാണ് ഉണ്ടായത്. ജോൺ ബാർണറ്റ് അദ്ദേഹം പിന്നെ സ്വയം വെടിവെച്ച ആത്മഹത്യ ചെയ്തതായിട്ടാണ് കാണപ്പെട്ടത്. അമേരിക്കൻ പോലീസ് അദ്ദേഹത്തിന്റെ മരണം ആത്മഹത്യയാണെന്നാണ് പിന്നെ പറയുന്നത്. പക്ഷെ ആ അദ്ദേഹത്തിന്റെ കുടുംബം പോലീസിന്റെ നിഗമനത്തിന്, ഫൈൻഡിങ്സിനെതിരെ, കണ്ടെത്തലുകൾക്കെതിരെ അമേരിക്കയിൽ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന് ഈ പിന്നെ സർക്കാരിന് മുൻപിൽ അദ്ദേഹം ബോയിങ് കമ്പനിയിൽ നടക്കുന്ന ക്രമക്കേടുകളെ അല്ലെങ്കിൽ സുരക്ഷാ വീഴ്ചകളെ കുറിച്ച് വളരെ കൃത്യമായിട്ട് അദ്ദേഹം സത്യവാങ്മൂലം കൊടുത്തതിന് ശേഷം അദ്ദേഹത്തിന് നിരന്തരം ഭീഷണികൾ വന്നിരുന്നതായിട്ടും അദ്ദേഹം മാനസികമായിട്ട് വളരെയധികം അസ്വസ്ഥനായിരുന്നതായിട്ടും കുടുംബാംഗങ്ങൾ കേസിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത് പറഞ്ഞ ജോൺ ഡീനിന്റെ കാര്യത്തിലാണേലും അദ്ദേഹം വർഷങ്ങൾ അവിടുത്തെ പിന്നെ ഈ ക്വാളിറ്റി കൺട്രോൾ വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് അരോഗ ദൃഢഗാത്രനായിരുന്നു. അദ്ദേഹത്തിന് ഏതാണ്ട് നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറ് വയസ്സേ ഉള്ളായിരുന്നു. ആ വ്യക്തി പെട്ടെന്ന് അദ്ദേഹത്തിന് ഒരു രോഗം വരികയും അദ്ദേഹത്തിനെ ഹോസ്പിറ്റലൈസ് ചെയ്തപ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ ശ്വാസകോശത്തിൽ ഒക്കെ തന്നെ രോഗബാധ അണുബാധ ഉണ്ടാകുകയും അതുപോലെ തന്നെ പിന്നെ ഇദ്ദേഹത്തിന് പെട്ട ആദ്യം ഉണ്ടായത് ശ്വാസതടസ്സമാണ്. അങ്ങനെ അദ്ദേഹം ഹോസ്പിറ്റലിൽ എത്തിയെങ്കിലും അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്. ആ മരണവും അമേരിക്കയിൽ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കാരണം ഇത് രണ്ടും ദുരൂഹമായ സാഹചര്യത്തിലാണ് ഈ മരണം സംഭവിച്ചതെന്നും ഇവ കൊലപാതകങ്ങളാണെന്ന് ഉള്ള ഒരു സംശയം ആരും പൂർണ്ണമായിട്ട് തള്ളിക്കളഞ്ഞിട്ടില്ല. കാരണം ഇപ്പോഴും കേസ് നടക്കുകയാണ്. അപ്പോ ആരായിരിക്കണം ഈ അന്വേഷണം അട്ടിമറിക്കുന്നത്?
ഈ അന്വേഷണം ഇതിനകത്തില് നമ്മൾ മനസ്സിലാക്കുന്ന ഏറ്റവും ഒടുവിൽ ആ ചോദിച്ചോളൂ, എന്താ ചോദിക്കാൻ വരുന്നു, ചോദിച്ചോളൂ.
സാർ, ഇതിൽ ഇപ്പോൾ ഈ ദേശീയ അന്വേഷണ ഏജൻസി കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് എന്ത് തരത്തിലുള്ള ഭീഷണിയാണ്, ആരാണ് ഈ ഭീഷണി മുഴക്കിയിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ എന്തെങ്കിലും സൂചന നൽകുന്നുണ്ടോ?
അല്ല, ദേശീയ അന്വേഷണ ഏജൻസി അല്ല, ദേശീയ ദേശീയ അന്വേഷണ ഏജൻസി അല്ല, ഇത് I B ആണ്. I B intelligence bureau ആണ് ഈ വിവരങ്ങൾ സർക്കാരിന് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ.
ആ, അപ്പോ ഇത് എന്തുകൊണ്ടാണെന്ന് ഈ ഈ ത്രട്ടിന്റെ നേച്ചർ, ആരാണ് ഇദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തുന്നത്, ഏത് ഭാഗത്തു നിന്നാണ് അദ്ദേഹത്തിന് ഭീഷണി ഉണ്ടാകുന്ന ഉണ്ടായിട്ടുള്ളത്, അത് സർക്കാർ ആ കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടില്ല. അപ്പൊ സർക്കാർ ഒരുപക്ഷെ ഊഹാപോഹങ്ങൾക്ക് കൂടുതൽ സാധ്യത വേണ്ട, ഉണ്ടാക്കണ്ട എന്ന് കരുതിയായിരിക്കാം അത് പറയാതിരിക്കുന്നത്. കാരണം തെളിവില്ലാതെ I B കൊടുക്കുന്നത് ഐ ബിക്ക് കിട്ടുന്ന സൂചനകളാണ്. അപ്പോൾ ആ സൂചനകളുടെ അടിസ്ഥാനത്തിൽ മാത്രം ഒരു ചർച്ച വേണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ആ കേന്ദ്ര സർക്കാർ ഇത് പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ പിന്നെ ഏറ്റവും ഒടുവിൽ വിമാനാപകടത്തിനെ കുറിച്ച് പുറത്തു വരുന്ന വാർത്തകളിലെല്ലാം തന്നെ ഒരു ആധികാരികതയോടെ വരുന്ന വാർത്തകൾ, ഒന്ന്, വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും തകരാറിലായിരിക്കണം, അതുപോലെ വിമാനത്തിന്റെ ഹൈഡ്രോളിക്സ് സിസ്റ്റത്തിന് തകരാറുണ്ടായിരിക്കണം, ഇങ്ങനെയുള്ള പിന്നെ കാരണങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ അപ്പോഴും തന്നെ ഒരു വിമാനം ഉയർന്നു കഴിഞ്ഞാൽ വരേണ്ട പൊസിഷനിലേക്ക് എത്തിയിരുന്നില്ല. അതുപോലെ തന്നെ വിമാനത്തിന്റെ ഫ്ലാപ്പുകൾ. അപ്പോൾ ഇതൊക്കെ തന്നെ ഹൈഡ്രോളിക് സിസ്റ്റത്തിന് അതിന്റെ തകരാറിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്നാണ് ഏറ്റവും ആധികാരികമായിട്ട് പിന്നെ വ്യോമയാന രംഗത്തെ വിദഗ്ധർ ഇപ്പോൾ പറയുന്നത്. ഇതിന് മറ്റ് ഒരു വിശദീകരണമൊന്നും അല്ലെങ്കിൽ ഈ കണ്ടെത്തലുകളെ കൃത്യമായിട്ട് എതിർക്കുന്ന കണ്ടെത്തലുകളൊന്നും തന്നെ വന്നിട്ടില്ല. പിന്നെ മാത്രവുമല്ല, ഇത് ചിലപ്പോൾ മനുഷ്യന്റെ എററാവാം, ഹ്യൂമൻ എറർ, മനുഷ്യന്റെ ഭാഗത്തു നിന്നുണ്ടായ, പൈലറ്റുമാരുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റാവാം, അത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാരണമാകാം. അതായത് പിന്നെ ഇന്ധനത്തിൽ എന്തെങ്കിലും കലർന്നിരുന്നോ എന്ന സംശയം. അങ്ങനെ കലർന്നിരുന്നെങ്കിൽ അത് ആരെങ്കിലും അട്ടിമറിക്ക് വേണ്ടിയിട്ട് ബോധപൂർവം ആ ഇന്ധനത്തിൽ എന്തെങ്കിലും കലർത്തിയതാണോ? എന്തായാലും ശരി, നമ്മൾ മറ്റൊരു സൂചന നമ്മൾ കേട്ടതാണ്, ഈ മെയിൻ്റനൻസിന്റെ ചുമതലയുണ്ടായിരുന്ന ടർക്കിഷ് കമ്പനി, ആ ടർക്കിഷ് കമ്പനി യുടെ നേരെയും അന്വേഷണം വിരൽ ചൂണ്ടുന്നുണ്ട്. അവരെയും നാനൂറോളം ജീവനക്കാരുണ്ടായിരുന്നു ആ കമ്പനിയിൽ. അവര് മറ്റ് മറ്റ് കമ്പനികളിലേക്ക് ഇപ്പൊ അവരെ അബ്സോർബ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ എന്നിരുന്നാലും അതിലെ പ്രധാനപ്പെട്ട ഈ വിമാനവുമായിട്ട് ബന്ധപ്പെട്ടിരുന്ന വ്യക്തികളെയൊക്കെ തന്നെ അന്വേഷണത്തിന്റെ പരിധിയിലാണ്. ചുരുക്കി പറഞ്ഞാൽ പല സാധ്യതകളും അന്വേഷണ ഏജൻസി ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട്. ഇതിലേക്ക് വളരെ കൃത്യമായ രീതിയിലുള്ള വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ബ്ലാക്ക് ബോക്സിലെ വിവരങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ ഇന്ത്യയിൽ തന്നെ കഴിഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ മാത്രവുമല്ല, ഈ ഇപ്പോൾ അന്വേഷിക്കുന്ന എ ഐ ബിയുടെ ടീമിലെ പിന്നെ ഇന്ത്യൻ ഇന്ത്യയുടെ നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള വിദഗ്ധർ മാത്രമല്ല ഉള്ളത്, പിന്നെ അമേരിക്കയുടെ വിദഗ്ധരുമുണ്ട്. അതായത് National Transport Safety Board, American National Transport Transport Safety ബോർഡിന്റെ പ്രതിനിധികളും ഈ അന്വേഷണ സംഘത്തിലുണ്ട്. അപ്പോ ഇതൊരു അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു അന്വേഷണമാണ്. പക്ഷെ എവിടെയൊക്കെയോ ആരോ ഇതിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് പിന്നെ ഇപ്പൊ പൂർണ്ണമായിട്ടും അത് വെരിഫൈ ചെയ്യപ്പെട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും
ആരായിരിക്കാം അത്? വരുന്ന ദിവസങ്ങളിൽ സർക്കാരിന് അത് കണ്ടെത്താൻ കഴിയുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതാണ് ഈ സംഭവത്തിലെ ഏറ്റവും പുതിയ സംഭവ വികാസം.
അഹമ്മദാബാദ് ലണ്ടൻ എയർ ഇന്ത്യ വിമാന ദുരന്തത്തിൽ അട്ടിമറിയുണ്ട് എന്ന കാര്യത്തിൽ എന്ന സംശയത്തിന് കൂടുതൽ ദൃഢ ദൃഢത പകരുക തന്നെയാണ് ഇതിന് മേൽനോട്ടം വഹിക്കുന്ന ജി വി എസ് യുഗാന്തറിന് നേരെ ഒരു ഭീഷണി വരുന്നുണ്ട് എന്ന സെൻട്രൽ ഇൻ എന്താണ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ ഇൻ്റലിജൻസ് ബ്യൂറോയുടെ റിപ്പോർട്ടുകൾ എന്ന് പറയുന്നത്. എന്തായാലും ഈ കാര്യം സ്ഥിരീകരിക്കണമെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ അറിയാനുണ്ട്, പ്രത്യേകിച്ചും ബ്ലാക്ക് ബോക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങളൊക്കെ. എന്തായാലും മലയാളി അടക്കം മലയാളി രഞ്ജിത നായർ അടക്കം ഇരുന്നൂറ്റി എഴുപതോളം ആളുകളാണ് ഈ വിമാന ദുരന്തത്തിൽ, രാജ്യം നടുക്കിയ വിമാന ദുരന്തത്തിൽ മരണപ്പെട്ടത്. ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. വളരെ നന്ദി സാർ.